നമുക്കിന്ന് ഈസ്റ്റർ സ്പെഷ്യൽ വറുത്തരച്ച ചിക്കൻ കറി തയ്യാറാക്കിയാലോ? ഇത് ചോറ്, നെയ്ച്ചോറ്, അപ്പം ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. ഇത് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ പെരുംജീരകവും ഒരു കഷ്ണം പട്ടയും 3 ഗ്രാമ്പൂവും 2 ഏലക്കയും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കുരുമുളകുണ്ടെങ്കിൽ ഈ സമയത്ത് അര ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ 3/4 കപ്പ് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ കളറൊന്ന് മാറി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തേങ്ങയുടെ കളർ മാറിക്കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.25 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്തിട്ട് 1 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ ഒരു കടായിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ 2 പച്ചമുളകും ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാള ഹാഫ് സ്ലൈസസ് ആയിട്ട് മുറിച്ചതും അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ദേ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. ഇനി നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 4 മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ തക്കാളിയൊക്കെ പാകത്തിനൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 750 ഗ്രാം ചിക്കനാണ് ചേർക്കുന്നത്. ഇത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു 3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ദേ ഇതുപോലെ ഒരു വെള്ള നിറത്തിലാകും. ഇപ്പോൾ ഏകദേശം 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ചു വെക്കാം. 5 മിനിറ്റാണ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ആ ഒരു അരപ്പാണ് ചേർക്കേണ്ടത്. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ ഞാനിപ്പോൾ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് അടുത്തതായിട്ട് ചേർക്കേണ്ടത്. 1.5 കപ്പ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. വീണ്ടും ഇത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേ ചിക്കനൊക്കെ പാകത്തിന് വേവിച്ചിട്ടുണ്ട്. അതുപോലെ ഇതേ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഉപ്പ് അല്പം കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ ഇതേ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷം ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.